ഹലോ ഗൈസ്, ഇന്നലെ രാത്രി ഞങ്ങളുടെ വീടിന് മുൻവശത്തുള്ള തോട്ടിൽ നിറയെ പോള വന്ന് നിറഞ്ഞു. അന്നേരത്തിന് മോട്ടറടിക്കാൻ വേണ്ടി പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേനും ഒരു കാഴ്ച കണ്ട്. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊന്ന് സംഭവിക്കുമെന്ന്. അതെന്താണെന്നറിയാൻ ഞാനും മോളും കൂടെ ടോർച്ചടിച്ച് തോട്ടിലോട്ട് നോക്കിയതാണ്. അന്നേരം തേണ്ടടാ ഒരു ഓലയുടെ ഇടയ്ക്ക് മയിൽപ്പീലി ആരോ നാട്ടി വെച്ചതുപോലെ. ഇത് ഞങ്ങൾ അവിടെ കൊണ്ട് കുത്തി വെച്ചതൊന്നുമല്ല, എങ്ങനെ ഒരു മയിൽപ്പീലി അവിടെ വന്നു. അപ്പം ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മുത്തേ നമുക്ക് ആ മയിൽപ്പീലി എടുക്കാം, നാളെ വിഷു അല്ലേ, ചിലപ്പോൾ കൃഷ്ണൻ നമുക്ക് വേണ്ടി മയിൽപ്പീലി തന്നതാണെന്ന്. കൊച്ചു പിള്ളേരെയല്ലേ നമുക്കിങ്ങനെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ എന്നാൽ എനിക്ക് ആ മയിൽപ്പീലി എടുത്ത് തരാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നോക്കട്ടെ ഒരു കമ്പ് വല്ലതും കിട്ടുമോ നോക്കട്ടെ. ഇപ്പം ഏകദേശം സമയം രാത്രി 11:30 ആയിട്ടുണ്ട്. നല്ല കാറ്റൊക്കെ ഉണ്ട്, മഴയ്ക്കാണെന്ന് തോന്നുന്നു. പിന്നെ ഞാൻ മോളോട് പറഞ്ഞു, ടോർച്ച് അടിക്കും, ഞാനൊരു കമ്പ് എടുക്കട്ടെ എന്ന്. അതിൻ്റെ ഇടയ്ക്ക് അവൾ ടോർച്ച് എൻ്റെ കണ്ണിലോട്ടടിക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ ഞാൻ അവിടെ അങ്ങാണ്ട് പോയി ഒരു കമ്പ് തപ്പിയെടുത്തു. എന്നിട്ട് ആ മയിൽപ്പീലി എങ്ങനെയും എടുക്കാമെന്ന് കരുതി. ഇപ്പം മിക്ക ഞാനും എൻ്റെ മോളും ഒഴിച്ച് ബാക്കി ഞങ്ങളുടെ വീട്ടിലെല്ലാവരും കിടന്നു. പൊതുവെ എല്ലാവരും 10-11 മണിയാകുമ്പം കിടക്കും. ഞങ്ങൾ എങ്ങനെ കിടന്നാലും ഒരു 11:30 12 മണിയാകും. ഞാൻ കിടന്നുറങ്ങുമ്പോൾ മാത്രമേ എൻ്റെ മോളും കിടന്നുറങ്ങത്തുള്ളൂ. പിന്നെ ഞാൻ അവിടെ നിന്നൊരു കമ്പെടുത്ത് ആ മയിൽപ്പീലി എടുക്കാൻ നോക്കുകയാണ്. പക്ഷെ പോള കാരണം പെട്ടെന്ന് കിട്ടിയില്ല. പിന്നെ ഞാൻ ഒരു വിധത്തിൽ അതെങ്ങനെയോ ആ മയിൽപ്പീലി എടുക്കാൻ കിടന്ന് പരിശ്രമിക്കുന്നുണ്ട്, കിട്ടുമോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. പിന്നെ ജസ്റ്റ് അത് ആ പോളയിലോട്ട് താന്നു പോയി. പിന്നെ ഞാൻ അത് കുത്തി കുത്തി പോളേന്ന് തള്ളി ഒരു വിധത്തിൽ ഇങ്ങോട്ട് നീക്കി നീക്കി കൊണ്ടുവന്നു. അപ്പം എൻ്റെ മോള് പറയുന്നുണ്ട്, അമ്മ അത് പോളയ്ക്കകത്ത് താന്നു പോവുമോ അതോ മയിൽപ്പീലി കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, അതൊന്നും എനിക്കറിയത്തില്ല, എങ്ങനെങ്കിലും അത് എടുക്കാം, നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ കിട്ടുമെന്നൊക്കെ ഇടയ്ക്ക് പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ എന്തായാലും ഒരു വിധത്തിൽ ആ വലിയ പോളയ്ക്കകത്തുനിന്ന് മയിൽപ്പീലി ഒരു വിധത്തിൽ നീട്ടി നീട്ടി ഞങ്ങളുടെ മുറ്റത്തോട്ടിട്ട്. അങ്ങനെ ആ മയിൽപ്പീലി രാത്രി പോളയ്ക്കകത്ത് നിന്ന് എടുത്ത്. പിന്നെ മയിൽപ്പീലി തപ്പിയെടുത്തപ്പോൾ എന്തെങ്കിലും ഒരു പോസ് കാണിക്കണമെന്ന് കരുതി കൃഷ്ണനായിട്ട് നിൽക്കാൻ നോക്കിയതാണ്, പക്ഷെ എന്നെക്കൊണ്ട് പറ്റിയില്ല. പിന്നെ അപ്പോൾ മോള് പറഞ്ഞു, എന്നാൽ ഞാൻ കുറച്ച് എക്സ്പ്രഷൻ ഇടാമെന്നും പറഞ്ഞ് അവൾ എന്തൊക്കെയോ മയിൽപ്പീലി പിടിച്ച് കാണിക്കുന്നുണ്ട്. പക്ഷെ അവൾ പ്രതിമയെ പോലെ നിൽക്കാനേ അവൾക്ക് അറിയത്തുള്ളായിരുന്നു. പെട്ടെന്ന് ക്യാമറ എൻ്റെ മുഖം കൂടെ കണ്ടപ്പോൾ അവൾക്ക് ചിരി വന്നിട്ട് അവൾ അനങ്ങാൻ നിന്നു, ഒന്നും കാണിച്ചില്ല. അപ്പോൾ പറഞ്ഞു, അമ്മ ഇങ്ങനെയൊക്കെ വേണം പിടിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അവൾ കുറേ നേരം മയിൽപ്പീലി വെച്ച് കാറ്റ് കറക്കുന്ന പോലൊക്കെ എന്തൊക്കെയോ കാണിച്ച്. അങ്ങനെ ഏതായാലും വിഷുവിന് മുമ്പായിട്ട് കൃഷ്ണൻ ഞങ്ങൾക്ക് തന്നതായിരിക്കും ഒരു മയിൽപ്പീലി കിട്ടി. പിന്നെ അവൾ പറഞ്ഞു, അമ്മ എന്നാൽ ഞാൻ കസേരയിൽ ഇരുന്നുകൊണ്ട് ആ മയിൽപ്പീലിയായിട്ട് നിൽക്കാം, അമ്മ എൻ്റെ വീഡിയോ ഒന്ന് പിടിക്കാമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ അവിടെ വീഡിയോ പിടിച്ചു.
എന്തൊക്കെയോ മയിൽപ്പീലി വെച്ച് അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. എങ്ങോട്ടാണ് അവൾക്ക് മയിൽപ്പീലി പിടിച്ച് പോസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു മുത്തേ അങ്ങനല്ല ഇങ്ങനെന്നൊക്കെ പറയുന്നു. അപ്പോൾ അവൾ പറഞ്ഞു എന്നെക്കൊണ്ട് അറിയാവുന്ന പോലൊക്കെ ഞാൻ ചെയ്യത്തുള്ളൂ, അമ്മ വീഡിയോ പിടിക്കുന്നെങ്കിൽ പിടിക്കാന്നൊക്കെ പറഞ്ഞു. അമ്മ പറയണ്ട എനിക്കറിയാം എന്നൊക്കെ ഇടയ്ക്ക് പറയും. പിന്നെ മയിൽപ്പീലി വെച്ച് ഫോണിന്റെ നേരെ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അത് കുറേ നേരം കറക്കിക്കൊണ്ടൊക്കെ ഇരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കിതുപോലെ ഞങ്ങളുടെ കയ്യിൽ മയിൽ വന്ന കാര്യം ഞാൻ വീഡിയോയിൽ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇനി ആ മയിൽ പറന്നു പോയപ്പോൾ എങ്ങാനും മയിൽപ്പീലി പൊഴിഞ്ഞു പോയതാണോന്നറിയത്തില്ല. എന്തായാലും വിഷുവിന് മുമ്പ് മയിൽപ്പീലി കിട്ടിയതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. പ്രതീക്ഷിക്കാതെ ഇങ്ങനെയുള്ള ചെറിയ സമ്മാനങ്ങളൊക്കെ കിട്ടുമ്പോൾ എനിക്കിതൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവൾ മയിൽപ്പീലി എടുത്ത് പിന്നെ നിവർത്തി കാണിക്കാന്ന് ഞാൻ പറഞ്ഞു മുത്തേ മയിൽപ്പീലി അങ്ങനെയൊന്നും ചെയ്യത്തില്ല. കാരണം എന്റെയൊക്കെ കുഞ്ഞിലെ മയിൽപ്പീലി കിട്ടിയാൽ ഞാനതൊക്കെ ആരും കാണാതെ വെയിലൊന്നും കൊള്ളാതെ പുസ്തകത്തിലൊക്കെ കൊണ്ട് അടച്ചു വെക്കുമായിരുന്നു. കാരണം മയിൽപ്പീലി പെറ്റു പെരുകുമെന്നൊരു വിശ്വാസം ഞങ്ങളുടെയൊക്കെ കുഞ്ഞുനാളിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ വളർന്നു വന്നപ്പോൾ സത്യമല്ലെന്ന് മനസ്സിലായി. എങ്കിലും ഞാൻ ആ വിശ്വാസത്തെ ഒക്കെ ഇഷ്ടപ്പെടുന്നു. ഇപ്പോഴും എന്റെ അലമാരിക്കകത്ത് ഞാൻ മയിൽപ്പീലി സൂക്ഷിച്ച് വെക്കും. അങ്ങനെ അവൾ ആ മയിൽപ്പീലി കുറേ നേരം പിടിച്ച് അത് ഒടിച്ചോന്ന് എനിക്കൊരു സംശയം. അന്നേരം ഞാൻ പറഞ്ഞു മുത്തേ ആ മയിൽപ്പീലി വെറുതെ ഒടിച്ച് വെക്കാൻ നമുക്ക് ഫോട്ടോയുടെ അവിടെ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു ആ എന്നാൽ ശരിയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ അമ്മ എഴുന്നേറ്റ് വന്ന് ഞങ്ങൾ രണ്ടും കൂടെ എന്താണ് ഈ കാണിക്കുന്നത്, ഞാൻ മയിൽപ്പീലി ഒടിക്കുവാണോന്നൊക്കെ ചോദിച്ച് അവളുടെ നേരെ ഒച്ച വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല വീഡിയോ പിടിച്ച് കഴിയുമ്പോഴത്തേനും ആ ഫോട്ടോയുടെ അവിടെ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു എന്നാൽ അമ്മ പെട്ടെന്ന് വീഡിയോ പിടിക്കേ, നമുക്കെന്നാൽ അത് അച്ചമ്മയ്ക്ക് കൊടുത്തേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ആ മയിൽപ്പീലിയും പിടിച്ച് പിന്നെ എന്തൊക്കെയോ കാണിക്കുന്നു. രാത്രിയൊക്കെ ഉറങ്ങാൻ ഇച്ചിരി പാടാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ശരി നമുക്ക് ആ മയിൽപ്പീലി കൊടുത്തേക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മയിൽപ്പീലി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തോട്ട് പോയി ഒന്നുകൂടെ അങ്ങ് വീഡിയോ പിടിച്ച് ആ കുരുട്ട് നിങ്ങളൊന്ന് കണ്ടോട്ടെ എന്ന് കരുതി. പോളയും കുറച്ച് ലൈറ്റ് വെട്ടവും ഞങ്ങളും മാത്രമേ ഉള്ളൂ ഇപ്പോൾ പാതിരാത്രിക്ക് മുറ്റത്ത്, വേറൊന്നും അവിടെ കാണാനില്ല. അതുകൊണ്ടാണിപ്പോൾ. അപ്പം ഞാൻ ഓർത്ത് മയിൽപ്പീലി പിടിച്ച് പുറത്ത് പോയൊരു വീഡിയോയും കൂടി എടുത്തേക്കാന്ന്. അപ്പോൾ അവളോട് പറഞ്ഞു മുത്തേ ഒന്ന് പുറത്ത് പോകാമെന്ന്. അങ്ങനെയാണ് ഈ മയിൽപ്പീലി.
അങ്ങനെ മയിൽപ്പീലിയായിട്ട് പുറത്ത് പോയി മയിൽപ്പീലിയുടെ ഒരു വീഡിയോ എടുത്തു. അപ്പം ഇത്രയേ ഉള്ളൂ മയിൽപ്പീലി വിശേഷം.